ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അതിമനോഹരമായ ഒരു യാത്രയിലാണിന്ന് ഞാൻ. കാരണം ഈ യാത്ര ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിന് ഭയങ്കര സന്തോഷമുണ്ട്. എന്താണെന്നറിയില്ല. ഞാൻ ഇതുവരെ ഒറ്റയ്ക്കൊരു സ്ഥലത്തും പോയിട്ടില്ല കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും ഒറ്റയ്ക്ക് വീട്ടിൽ നിൽക്കാനൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. സാധാരണ ഞാൻ എവിടെ പോവുകയാണെങ്കിലും എൻ്റെ മക്കളോ കാക്കേ ആരെങ്കിലും ഒപ്പം ഉണ്ടാവും കേട്ടോ. ഇന്ന് ഞാൻ ഒറ്റക്കാണ് യാത്ര പോണത്. കുറച്ച് ദൂരേക്കാണ്, അടുത്തേക്കൊന്നുമല്ല. പക്ഷേ എന്നാലും എൻ്റെ മനസ്സിലങ്ങനെ പേടിയോ സങ്കടമോ ഒന്നും തോന്നുന്നില്ല. ഭയങ്കരമായ സന്തോഷം എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട് താനും. അപ്പം ഞാൻ പോണത് ഒരു ലക്ഷ്യവുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ പുതിയൊരു തുടക്കം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പോൾ എന്താണ് ഏതാണ് എന്നൊക്കെ ഞാൻ വന്നിട്ട് പറഞ്ഞുതരാം. ഞാൻ പോണ കാര്യം നടക്കുമോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല, എന്താവുമെന്നും അറിയില്ല. അപ്പോൾ ഞാൻ പോയി വന്നിട്ട് എന്തിനാണ് പോയത് നിങ്ങളോട് പറയും. ഞാൻ വന്നിട്ട് കുറച്ച് നേരം കേട്ടോ. അപ്പം ഞാൻ എങ്ങോട്ടാണ് പോയത് നിങ്ങളോട് പറഞ്ഞില്ലല്ലോ. ഞാൻ കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹം കൂടിയാണ് കേട്ടോ എൻ്റെ. പിന്നെ ഞങ്ങളോട് പറഞ്ഞില്ലേ ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങിയത് തന്നെ കാക്കാനെ സഹായിക്കുക, ഉമ്മച്ചിനെ സ്വന്തം ഒരു വരുമാനം ഉണ്ടാക്കിയിട്ട് അതുകൊണ്ട് ഉമ്മച്ചിനെ നോക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ യൂട്യൂബ് തുടങ്ങിയത് തന്നെ. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ അത്ര എളുപ്പമല്ല യൂട്യൂബിൽ വരുമാനം ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു കുറേ കാലമായിട്ട് എനിക്കൊരാഗ്രഹമുണ്ട്, എങ്ങനെയെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു വരുമാനം വേണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു ആവശ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് പോയത്. അപ്പോൾ പോയത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് സംഭവം. അപ്പം ഞാനിത് ഒരു വീഡിയോ ആക്കി ഇടുന്നത് എന്താ വെച്ചാൽ നിങ്ങളെ എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് അത്യാവശ്യമാണ്. ആദ്യമായിട്ട് ഞാനൊരു പരിപാടിയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടില്ല അല്ലെങ്കിൽ വാങ്ങാൻ പൈസ ഇല്ല അങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് വിചാരിച്ചോ, എന്നാലും കുഴപ്പമില്ല, വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് സഹായിക്കണം.
എല്ലാവരും ഈ ഉമ്മച്ചിന്റെ നമ്പറിലേക്ക് വിളിച്ചാൽ മതി. അമ്മച്ചി എത്തിച്ചിരും, അഡ്രസ്സൊക്കെ പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ കഴിയില്ലെങ്കിൽ പരമാവധി എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കൊന്ന് എത്തിച്ച് സഹായിക്കണം. അപ്പം ഞാൻ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഞാൻ വാങ്ങിയത് വളരെ കുറച്ചെണ്ണ വാങ്ങിയിട്ടുള്ളൂ. കുറച്ച് വാങ്ങിയിട്ടുള്ളൂ പറഞ്ഞാൽ ഒരു 10 പീസ് ടോപ്പും പിന്നെ കുറച്ച് നൈറ്റിയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. ഫസ്റ്റ് ആയതുകൊണ്ട് എങ്ങനെയാണ് എന്താണ് ഇതിനെ എങ്ങനെ ചെയ്യും എന്ത് ചെയ്യും ഒന്നും എനിക്കറിയില്ല. ഒരു തുടക്കമാണ്.
തുടക്കത്തിൽ തന്നെ നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ
നിങ്ങളെല്ലാവരും സഹായം ഉണ്ടെങ്കിലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
പുറംചെറി
ഒരു മനുഷ്യന് കേട്ടോ ഫുൾ ടൈം എന്നെ കൊണ്ട് പുറം ചൊറിയിപ്പിക്കുകയാണ് ഇവൻ്റെ പ്രധാന ഹോബി എന്ന് പറയുന്നത്. ഒരു മിനിറ്റ് ഒഴിവിട്ടേ അവൻ എന്നെ കൊണ്ട് പുറം ചൊറിയിപ്പിക്കുക, അതാണ് അവൻ്റെ പരിപാടി. ഇപ്പോൾ സ്കൂളിൽ വന്നിട്ടുള്ളൂ കേട്ടോ, ഒരു ഭക്ഷണം കഴിക്കുകയാണ്. ഇതാണ് സാധനം. ഇതെന്താ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചെറിയ ഒരു കച്ചവടവുമായി ബന്ധപ്പെട്ട് ചെറിയൊരു പരിപാടിയിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ നമ്മളെ ഫാമിലിയാണല്ലോ, അപ്പം നിങ്ങളോട് പറയാതെ എന്ത് കച്ചവടം. അപ്പോൾ ഇതാണ് അതിൽ വരുന്ന ഒരു ടോപ്പ് കേട്ടോ. നല്ല അടിപൊളി കളറാണത്. പക്ഷേ ഫോണിൽ അത്ര കളറ് തോന്നിക്കുന്നില്ല കേട്ടോ. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ എക്സലാണിത്, ഡബിൾ എക്സൽ അല്ല, എക്സൽ. ഇതേ സൈസ് ഇതേ സെയിം സാധനം രണ്ടെണ്ണമാണ് എൻ്റെ കയ്യിലുള്ളത്. പിന്നെ അടുത്ത ടോപ്പ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ കൈയൊക്കെ നല്ല ഭംഗിയുണ്ട്. പൊന്നൂസൊക്കെ ഇടുന്ന ഒരു 18-19 വയസ്സുള്ള കുട്ടികളൊക്കെ ഇടുന്ന, വലിയ ആൾക്കാരും ജീൻസിലേക്ക് ഷോർട്ട് ടോപ്പ് ഉപയോഗിക്കുന്നവർ പിന്നെ ഇടും കേട്ടോ. ഞാനിടാറില്ല, അതാണ് ഞാൻ ചെറിയ കുട്ടികളെന്ന് പറഞ്ഞത്. പിന്നെ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. ജീൻസൊക്കെ ഇടുന്നവർ, ചെറിയ ഇറക്കം കുറഞ്ഞ ടോപ്പ് ഇടുന്നവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ് കേട്ടോ. ഈ ടോപ്പ് നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ ഇതിൻ്റെ മുന്നൊക്കെ കാണാൻ. പിന്നെ ഇതിൻ്റെ രണ്ട് കളറുണ്ട്, പക്ഷേ പെട്ടെന്ന് ഫോണിൽ കാണുമ്പോൾ അത്ര തന്നെ തിരിച്ചറിയുന്നില്ല. രണ്ട് കളറും ഏകദേശം സെയിമാണ്, പക്ഷെ എന്നാലും കളറ് വ്യത്യാസമുണ്ട് കേട്ടോ രണ്ട് കളറും. പക്ഷെ നല്ല ഭംഗിയുള്ള ടോപ്പാണ് കേട്ടോ അത്. പിന്നെ ഒരു ടോപ്പ് വന്നിട്ട് ഇതാണ്, കുർത്തിയാണിത്. ഇറക്കം കുറഞ്ഞ കുർത്തി. ഇതും ജീൻസും ചെറിയ ഇറക്കം കുറഞ്ഞ ടോപ്പൊക്കെ ഇടുന്നവർക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ നൈറ്റികൾ. ഇത് 330 രൂപേൻ്റെ നൈറ്റിയാണ്. ഇതാണ്, കാണുന്നുണ്ടെന്നറിയില്ല. ഇതിൻ്റെ 3 വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. ഒന്ന് ഇത്, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്. ഇത് മൂന്നുമാണ്. മൂന്നെണ്ണം ഞാൻ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കിത് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ ഫസ്റ്റേ കുറേ വാങ്ങി വെച്ചിട്ട് ഇടങ്ങാറാവുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഈ കാണുന്ന ഈ നൈറ്റികളൊക്കെ വെറും 299 രൂപയുള്ളൂ കേട്ടോ. ഇതൊന്ന്, ഇത് വേറൊരു മോഡല്, ഇത് 299 രൂപ. ഇതും വെറും 299 രൂപ. ഇതിൻ്റെ 3 കളറുണ്ട് കേട്ടോ, 4 കളറുണ്ട്. ഇതതിൻ്റെ വേറൊരു കളറാണ്, ഇതും അതിൻ്റെ വേറൊരു കളറാണ്, ഇതും അതിൻ്റെ വേറൊരു കളറാണ്, ഇത് വേറൊരു ബ്ലൂ. നല്ല ഭംഗിയുണ്ട് കേട്ടോ നൈറ്റി കാണാൻ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഈ നീലേൻ്റെ വേറൊരു കളർ, ഒരു ഓറഞ്ച് കളർ കേട്ടോ. ഫോണ് അത്ര ക്ലിയർ അല്ലാത്തത് കൊണ്ട് ഫോണിൽ എങ്ങനെയാണ് കാണുന്നത് എനിക്കറിയുന്നില്ല കേട്ടോ. ഇത് അതിൻ്റെ റോസ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഇപ്പം എൻ്റെ അടുത്തുള്ള ഡ്രസ്സ് എന്ന് പറയണത്. ഇത്രയും ഡ്രസ്സുകളാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ കാണിച്ച ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഡ്രസ്സ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ ഈ വീഡിയോൻ്റെ അടിയിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് നിങ്ങൾ അഡ്രസ്സും തന്നാൽ ഞാൻ അവിടേക്ക് ഡ്രസ്സ് എത്തിച്ചു തരുന്നതായിരിക്കും കേട്ടോ. പൈസ ഗൂഗിൾ പേ ചെയ്തിട്ട് ഞാൻ ഡ്രസ്സ് അവിടെ എത്തിച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റായിട്ട് തുടങ്ങുന്നതുകൊണ്ട് ചെറിയ ചെറിയ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും. എല്ലാവരും പൊരുത്തപ്പെടുക, പിന്നെ എല്ലാവരും സഹകരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ വീണ്ടും പറയാണ്, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എന്നെ സഹായിക്കണം. പിന്നെന്താ പറയാനുള്ളത്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ സഹകരണം ഉണ്ടെങ്കിലേ എനിക്ക് ഈ കച്ചവടവും ഈ യൂട്യൂബും ഒക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. യൂട്യൂബ് ഇപ്പം ഞാൻ തുടങ്ങിയിട്ട് 1.5 വർഷം 2 വർഷം ആവാനായി. പക്ഷേ യൂട്യൂബ് എവിടെ എവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സാഹസികത്തിന് മുതിർന്നത്. അപ്പോൾ ഇതിലെങ്കിലും എനിക്കൊന്ന് രക്ഷപ്പെടണം എന്നുണ്ട്. അപ്പോൾ എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്. അസ്സലാമു അലൈക്കും.